Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ മുരിങ്ങക്കോലിനെ കുറിച്ചും മുരിങ്ങയെക്കുറിച്ചുമാണ് കേട്ടോ. മുരിങ്ങക്കോലിനെയും മുരിങ്ങയെയും കുറിച്ച് നിങ്ങൾക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഇന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. മുരിങ്ങയില നമ്മൾ സാധാരണ ഫേസ് പാക്കുകൾക്കും കറി വയ്ക്കാനും തോരനും ഒക്കെ എടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ മുരിങ്ങക്കോല് കൊണ്ടുള്ള ഫേസ് റെമഡീസ് എന്തൊക്കെയാണെന്നറിയാമോ? അപ്പോൾ അതെങ്ങനെയാണെന്നും മുരിങ്ങക്കോലിൻ്റെയും മുരിങ്ങയുടെയും കൂടുതൽ ഗുണങ്ങളെയും കുറിച്ചാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ welcome to our channel Dew Drops Creative Vlogs. എൻ്റെ പേര് അശ്വതി. അപ്പോൾ പുതിയതായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരെല്ലാവരും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
പഴമയുടെ ഓർമ്മയാണ് മുരിങ്ങയിലെ വിഭവങ്ങൾ അല്ലേ? അതുപോലെ മുഖസൗന്ദര്യത്തിനും മുടി വളർച്ചയ്ക്കും ഇവ വളരെയധികം സഹായിക്കുന്നു. മുഖം ഗ്ലാസ് സ്കിന്നാകാൻ മുരിങ്ങക്ക ഉപയോഗിക്കേണ്ട രീതി വിശദമായിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ട് ഇവയെല്ലാം മനസ്സിലാക്കി അതുപോലെ ചെയ്തു നോക്കണം കേട്ടോ. മുരിങ്ങയുടെ എല്ലാ ഭാഗങ്ങളും ഉപയോഗപ്രദമാണ്. മുരിങ്ങയുടെ ഇലയും പൂവും തുടങ്ങി വിത്ത് വരെ മെഡിക്കൽ ആവശ്യങ്ങൾക്കും കോസ്മെറ്റിക് ഉൽപ്പന്നങ്ങളിലും ഉപയോഗിക്കുന്നു. ചെടിയുടെ ന്യൂട്രീഷൻ ഗുണങ്ങളാണ് ഇതിനെല്ലാം കാരണം. മുരിങ്ങയുടെ വിവിധ ഭാഗങ്ങളിൽ ഓറഞ്ചിലുള്ളതിനേക്കാൾ 7 മടങ്ങിലധികം വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്നു. അതുപോലെ ക്യാരറ്റിലുള്ളതിനേക്കാൾ 10 മടങ്ങധികം വൈറ്റമിൻ എയും പാലിലുള്ളതിനേക്കാൾ 17 മടങ്ങധികം കാൽസ്യവും തൈരിലുള്ളതിനേക്കാൾ 9 മടങ്ങധികം പ്രോട്ടീനും ഉണ്ട്. കൂടാതെ പഴത്തിലുള്ളതിനേക്കാൾ 15 മടങ്ങധികം പൊട്ടാസ്യവും സ്പിനാക്സിലുള്ളതിനേക്കാൾ 25 മടങ്ങധികം ഇരുമ്പും മുരിങ്ങയിലടങ്ങിയിരിക്കുന്നു. ഇതിൻ്റെ ഇലയിൽ beta carotene, vitamin C, protein, calcium, amino acid, antioxidant, potassium ഇവയെല്ലാം അടങ്ങിയിരിക്കുന്നു. ഇലക്കറിയായി ഇവ പതിവായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഉയർന്ന രക്തസമ്മർദ്ദം കുറയാനും സഹായിക്കുന്നു കേട്ടോ. വിറ്റാമിൻ സി അടങ്ങിയിരിക്കുന്നതിനാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. നല്ലൊരു ആൻറ്റിബയോട്ടിക്കും കൂടിയാണ് കേട്ടോ മുരിങ്ങയില. അതുപോലെ മുരിങ്ങയില നീരിൽ തേൻ ചേർത്ത് കഴിക്കുന്നത് തിമിര രോഗത്തെ അകറ്റും. മുരിങ്ങയില സ്ഥിരമായി കഴിക്കുന്നത് കുട്ടികളിൽ ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുകയും കൃമിശല്യം ഇല്ലാതാക്കാനും സഹായിക്കുന്നു. കുട്ടികളുടെ ശരീരപുഷ്ടിക്ക് മുരിങ്ങയിലയും നെയ്യും ചേർത്ത് പാകം ചെയ്ത് നൽകുന്നത് ഏറെ നല്ലതാണ് കേട്ടോ. അതുപോലെ മുരിങ്ങയില നീരിൽ അല്പം ഉപ്പ് ചേർത്ത് കഴിക്കുന്നത് ഗ്യാസിൻ്റെ ഉപദ്രവം കുറയ്ക്കാനും സഹായിക്കുന്നു. ചർമ്മരോഗങ്ങളും മറ്റും തടയാനും മുരിങ്ങയില ഉത്തമമാണ് കേട്ടോ. മുരിങ്ങയുടെ വിത്ത് നാച്ചുറൽ വാട്ടർ പ്യൂരിഫയർ ആണ്. 1-3 മണിക്കൂർ കൊണ്ട് വെള്ളത്തിലെ ബാക്ടീരിയയെ മുഴുവനും ഇല്ലാതാക്കാൻ സഹായിക്കുന്നു.
മുരിങ്ങയിലയും ഉപ്പും ചേർത്ത് ശരീരത്തിലെ നീരുള്ള ഭാഗങ്ങളിൽ തേച്ചാൽ പെട്ടെന്ന് തന്നെ നീര് വലിഞ്ഞു കിട്ടുകയും ചെയ്യുന്നു. മുരിങ്ങയിലയുടെയും മുരിങ്ങക്കായുടെയും പ്രധാനപ്പെട്ട ഒരു ഉപയോഗമാണ് സൗന്ദര്യ സംരക്ഷണത്തിന് സഹായിക്കുന്നു എന്നുള്ളത്. മുരിങ്ങയില എന്നും കഴിക്കുന്നത് മുഖക്കുരു ഉണ്ടാകുന്നത് തടയുന്നു. മുരിങ്ങയില ഫേസ് പാക്കായി ഇടുന്നതും മുഖക്കുരു തടയാൻ സഹായിക്കുന്നു. മുരിങ്ങയിലയും തേനും ചേർത്ത് പാടുകളിൽ അരച്ചിട്ടാൽ പാടുകൾ പൂർണ്ണമായും മാറി കിട്ടുന്നു കേട്ടോ. മുരിങ്ങയിലയും കയ്യുണ്ണിയവും തുല്യമായി അരച്ച് മുടിയിൽ തേച്ചാൽ എത്ര വലിയ മുടി കൊഴിച്ചിലും മാറി മുടി സമൃദ്ധമായി വളരാൻ സഹായിക്കുന്നു. മുരിങ്ങക്കായുടെ ഉപയോഗമായി നാം സാധാരണ കണക്കാക്കുന്നത് കറി വയ്ക്കാൻ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് അല്ലേ? എന്നാൽ മുഖം ഗ്ലാസ് സ്കിന്നായി നല്ല തെളിമയോടെ കിട്ടാൻ മുരിങ്ങക്കോൽ ഏറെ ഉത്തമമാണ്. അവ ഉപയോഗിക്കേണ്ടത് ഇങ്ങനെയാണ് കേട്ടോ. അധികം മൂത്തു പോകാത്ത മുരിങ്ങക്കായുടെ അകത്തെ കാമ്പെടുക്കുക. ഒരു സ്പൂൺ കസ്കസ് എടുത്ത് 1 മണിക്കൂർ വെള്ളത്തിലിടുക. ശേഷം മുരിങ്ങക്ക കാമ്പും കസ്കസ് കുതിർത്തതും മിക്സിയിൽ നന്നായി അരച്ചെടുക്കുക. ഇതിലേക്ക് 1 ടീസ്പൂൺ ചെറുതേനും ചേർത്ത് മുഖത്ത് തേച്ച് ഉണങ്ങിയതിന് ശേഷം കഴുകിക്കളയാം. ആദ്യ ഉപയോഗത്തിൽ തന്നെ മുഖം സോഫ്റ്റ് ആവുന്നതും ബ്രൈറ്റനിങ് ആവുന്നതും കാണാം കേട്ടോ. മുരിങ്ങയില അരച്ചതും തൈരും ചേർത്ത് മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നത് നെയിൽ പോളിഷിൻ്റെ അമിത ഉപയോഗം മൂലം നഖത്തിൽ വരുന്ന വെള്ളപ്പാടുകളും നഖം പൊട്ടിപ്പോകുന്നതും മറ്റും തടയാൻ സഹായിക്കുന്നു. കുഴിനഖം മൂലമുള്ള അസഹ്യമായ വേദന മാറിക്കിട്ടാൻ മുരിങ്ങയില നീരിൽ തേൻ ചേർത്ത് തൊട്ടിട്ടാൽ മതി. മുരിങ്ങയില നിത്യവും കഴിക്കുന്നത് ശരീരത്തിനും സൗന്ദര്യത്തിനും അത്യുത്തമമാണ്. അതുകൊണ്ട് നാം എല്ലാവരും നമ്മുടെ ഭക്ഷണത്തിൽ മുരിങ്ങയില ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യവുമാണ്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. പുതിയ അറിവാണെങ്കിൽ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.